അപ്പോൾ പെരുന്നാളായിട്ട് സുഡിയോയിൽ എന്തൊക്കെ കളക്ഷൻസ് ഉണ്ട് നോക്കിയാലോ. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം രണ്ട് സ്ഥലങ്ങളിലേക്കാണ് പോണത്. ഒന്ന് അങ്കമാലിയിലും രണ്ടാമത് കാക്കനാടും. ആദ്യമായിട്ട് നമ്മൾ പോണത് അങ്കമാലിയിലേക്കാണ്. അങ്കമാലിയിൽ പുതുതായിട്ട് തുടങ്ങിയിട്ടുള്ള ഈ സ്റ്റുഡിയോയിലേക്കാണ് നമ്മൾ പോയിട്ടുണ്ടായത്. ഇവിടെ ഗേൾസിൽ കുട്ടികൾക്കും താഴെയാണ്, അതുപോലെ തന്നെ ബോയ്സിനും കുട്ടികൾക്കും മുകളിലുമാണ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായത്. ഇതൊക്കെയാണ് പെരുന്നാൾക്ക് വന്നിട്ടുള്ള കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്കിത് കണ്ടിട്ട് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് പറയണം. അപ്പോൾ ദാ ഈ കാണുന്നതൊക്കെയാണ് പെരുന്നാളിന് വന്നിട്ടുള്ള പുതിയ കളക്ഷൻസ്. ഇവിടെ അധികം തിരക്കുണ്ടായില്ല കേട്ടോ, അത്യാവശ്യം കുറച്ച് തിരക്കേ ഉണ്ടായുള്ളൂ. കാണുന്ന പോലെ തന്നെ ഒരുപാട് വലിയ തിരക്കുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോയ്സ് മുകളിലും ഗേൾസ് താഴെ ആയതുകൊണ്ട് ബോയ്സ് മാത്രമേ ഉള്ളൂ ഇവിടെ, താഴെ ഗേൾസും ഉണ്ട്. എന്നാലും പൊതുവേ നോക്കുമ്പോൾ കുറവായിരുന്നു. ഇതൊക്കെയാണ് ചെരുപ്പുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. കുട്ടികൾക്ക് വന്നിട്ടുള്ളത് ഈ ടൈപ്പ് ഐറ്റംസൊക്കെ എല്ലാ പ്രാവശ്യമുള്ള പോലെ തന്നെ. പിന്നെ റേറ്റിൽ ഈ പ്രാവശ്യം കുറച്ച് ഒരു ചേഞ്ച് വന്നിട്ടുള്ള പോലെ തോന്നിയിട്ടുണ്ട്. 149ഒക്കെ 199ആയി. അങ്ങനത്തെ ചെറിയ ചെറിയ ഒരു ഇതൊക്കെ ഉണ്ട്. അവിടെ നിന്ന് നമ്മൾ പോയത് നേരെ കാക്കനാടുള്ള സ്റ്റുഡിയോയിലേക്കാണ്. കാക്കനാട്. അപ്പോൾ ദാ ഇവിടെയാണ് നമ്മൾ സ്ഥിരമായിട്ട് ഡ്രസ്സ് എടുക്കാറ്, അല്ലെങ്കിൽ എറണാകുളത്തുള്ള സ്റ്റുഡിയോയിലേക്കാണ് പോകാറ്. ഇവിടെ നിന്നാണ് പൊതുവെ നമ്മളിപ്പോൾ കുറേ കാലമായിട്ട് എടുക്കാറുണ്ടായത്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നന്നായിട്ട് തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായില്ല. ഗേൾസിൻ്റെ മാത്രം ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ടായുള്ളൂ. ദാ ഈ കാണുന്ന ഐറ്റംസൊക്കെയാണ് ഗേൾസിന് വന്നിട്ടുണ്ടായത്. വാപ്പി കാണിച്ചു കൊടുക്കും മിക.
കഴിഞ്ഞില്ലേ?